ഹായ് ഡിയേഴ്സ്, എൻ്റെ പുതിയ ഇഡ്ഡലി കുട്ടുവത്തിൽ ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കാൻ പോകുന്നു. ഇഡ്ഡലി ഒന്നും ഞാൻ ഉണ്ടാക്കിയിട്ടില്ല ഗൈസ്, ആദ്യമേ തന്നെ ഞാൻ പറയാം. കറിവേപ്പില വെച്ച് രാത്രിയായി പോയി. ഇത് ഈ പച്ചമുളകും ഉണ്ട്, സവാള അരിഞ്ഞിട്ട് ഇഞ്ചി ഇട്ടില്ല, ഇഞ്ചിയെല്ലാം കിളിർത്ത് പോയി. സോ ഞാൻ ഇതിനകത്ത് ഇച്ചിരി നല്ലെണ്ണയൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട് ഗൈസ്. ഇത് കുഞ്ഞു കുഞ്ഞ് ഇഡലി ഉണ്ടാകുന്ന ഇഡലി തട്ടമാണെന്നാണ് തോന്നുന്നത്. ഫസ്റ്റാണ് ഞാനിത് ചെയ്യുന്നത്. ഡാഡി മേടിച്ചോണ്ട് വന്നതാണ്. ഡാഡിക്ക് പറഞ്ഞുകൂടാ, ഡാഡിക്ക് വലിയ പരിചയമൊന്നുമില്ല ഈ അടുക്കള പരിപാടികളൊന്നും. ഓക്കെ, ഞാനപ്പം ഈ ഇഡലി തട്ടത്തിനകത്ത് ഇഡലി കുട്ടുമൊക്കെ പുതിയത് ഡാഡി മേടിച്ചോണ്ട് വന്നു. എനിക്ക് ഇഡലി തിന്നണം ഇഡലി തിന്നണമെന്നും പറഞ്ഞു. അപ്പം ഞാനിത് വെച്ചിട്ടുണ്ട് ഗൈസ്. ഇനി നെക്സ്റ്റ് ഒരു തട്ടമുണ്ട്. അത് എനിക്ക് അബദ്ധം പറ്റി, ഏറ്റവും കുഞ്ഞു തട്ടം ഏറ്റവും അടിയിൽ വെക്കണമായിരുന്നു. ഇപ്പം ഏതാ എടുത്ത് വെച്ചതെന്ന് പോലും എനിക്കറിഞ്ഞൂടാ. അതിന് വലിപ്പം കുറവാണെങ്കിൽ കുറച്ചുകൂടി താഴ്ന്നിരിക്കും, വലിപ്പം കൂടുതലാണെങ്കിൽ രണ്ട് നാല് അഞ്ച് ഇഡ്ഡലി വെക്കാം. കുഞ്ഞിഡ്ഡലി ഇതൊക്കെ പണ്ടൊക്കെ എന്ന് വെച്ചാൽ എന്ത് നല്ല ഇഡ്ഡലി കുട്ടുമൊക്കെ ആയിരുന്നു. വെച്ച് നോക്കട്ടെ ഗൈസ്, ഇതിങ്ങ് മണ്ടേ വന്നു. വണ്ടർഫുൾ. അപ്പോഴേ അവിടെ ഇരിക്കുന്നത് അതേ ഇഡ്ഡലി ആവുമെന്ന് നോക്കാം. പിന്നെ ഏറ്റവും അടിയിലായിരിക്കും ഏറ്റവും കുഞ്ഞിഡ്ഡലി തട്ടം വെക്കേണ്ടത്. നെക്സ്റ്റ് അപ്പം ഞാനൊരു കാര്യം ചെയ്യാം ഗൈസ്, ഇങ്ങെടുത്ത് താത്ത് നോക്കട്ടെ. ഞാൻ പറഞ്ഞില്ലേ എനിക്കിത് ഇത്ര വലിയ പരിചയവും പിടുത്തമൊന്നും ഇല്ലാത്ത പണിയാണ്. അപ്പം എൻ്റെ ആ പുതിയ അടുപ്പൊക്കെ ആക്കി ഇമ്പെക്സ് ഇമ്പെക്സ് ആക്കി ഗൈസ്. മറ്റേത് ഞാൻ പറഞ്ഞില്ലേ ഗ്യാസ് ലീക്കാവുന്നായിരുന്നു. ഇതെന്തോ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടതാണ്. അതിൻ്റെ ഓസ് ഇച്ചിരി ഊരി കിടന്ന് ശ്രദ്ധിച്ചില്ല. ഡാഡി എടുത്ത് പലവട്ടം പറഞ്ഞ് ഡാഡി നോക്കിയില്ല. അങ്ങനെ നിങ്ങൾ അറിയത്തില്ലായിരുന്നു ഞാനൊരു യൂട്യൂബർ ഗ്യാസ് പൊട്ടി മരിച്ചെന്നും പറഞ്ഞ് നിങ്ങൾ കേട്ടുപോയേനെ. എന്തായാലും അത്രയും വലിയ ഭാഗ്യം എനിക്കില്ലാതെ പോയി. അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. പലവട്ടവും ഗ്യാസ് ഇങ്ങനെ ലീക്കാവുന്ന എനിക്കിത് ഇങ്ങനെയുള്ള ടെക്നിക്കൽ പണികളൊന്നും എനിക്കറിയില്ല. സോ ഞാൻ പലവട്ടം പറഞ്ഞു, പക്ഷേ ഭയങ്കര ബിസി ആയിപ്പോയി ഞങ്ങൾ രണ്ടുപേരും. അപ്പോഴും നോക്കുന്നില്ല, വരുന്ന് ഭക്ഷണം കഴിക്കുന്നു, ആ സമയത്ത് ഞാൻ ഇച്ചിരി വീഡിയോ എടുക്കുന്നു, പിന്നെ റെസ്റ്റ് എടുക്കുന്നു, വീണ്ടും തിരക്കിലാവുന്നു. ഭയങ്കര തിരക്ക്, വീട് നിറച്ചിങ്ങനെ ആളുകളൊക്കെ വന്ന് വരുന്നു കയറുന്നു പോകുന്നു, ഭയങ്കര തിരക്കായിപ്പോയി. സോ ഞാനിപ്പം ഏറ്റവും കുഞ്ഞ് തട്ടം ഏറ്റവും അടി വെക്കാം ഗൈസ്. അതെല്ലാം കൂടെ പരന്നും ചാടിയൊക്കെ പോയി. എന്തരാവുമോ എന്തോ. കൊള്ളത്തില്ല, ചുരുക്കം പറഞ്ഞ ഇഡ്ഡലി തട്ടം കൊള്ളത്തില്ല. മീൻസ് ഇത് ഒന്നാമത് സ്റ്റീല്, ഇതിനകത്ത് ഈ മാവേ നമ്മളെടുക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നു ഗൈസ്. ഇതാണ്ടോ, ഇതുണ്ടോ ഇങ്ങനെ ഇരിക്കുന്നത്. ഇനിമേ ഇത് ഇതിനകത്ത് വലുതായിട്ട് മാവ് ഒഴിക്കാനും വയ്യ, കുഴിയില്ല. അപ്പം ഞാനിത് അടച്ചു വെക്കട്ടെ ഗൈസ്. ഇഡലി ആവോ ഇല്ല ആവത്തില്ലയോ എന്നറിയത്തില്ല. ഇച്ചിരി വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്, വെള്ളമൊക്കെ എടുത്ത് റെഡിയാക്കട്ടെ. അപ്പോൾ ബാക്കി മാവൊക്കെ ഉണ്ട്. ഓക്കെ, നിങ്ങളൊക്കെ ഭക്ഷണം കഴിക്കുകയാണ്. മണി എട്ട് കഴിഞ്ഞ് എട്ടേകാലായി രാത്രി. കറിവേപ്പില മുറ്റത്തുണ്ട് ഗൈസ്. അത് കാരണം ഞാൻ ഓരോ കറിവേപ്പില മേളിലത്തെ തട്ടി മാത്രം ഇടാം, മറ്റേത് ചൂടായിട്ടുണ്ടാവുമല്ലോ. ഇനി ഒരു ശകലം മാവേ ഉള്ളൂ ഗൈസ്, ബാക്കി അത് ഇരിക്കട്ടെ. മാറ്റിക്കഴിഞ്ഞാൽ കറിവേപ്പില ഇടണം എങ്കിൽ എടുക്കാം, പക്ഷേങ്കിൽ ഇതിനിയും മാറ്റുമ്പോൾ ഇനിയും അതിനകത്ത് ആവിയും ചാവിയൊക്കെ കയറുമെന്ന് തോന്നുന്നു ഗൈസ്. വേണ്ട, ആയി അടയ്ക്കട്ടെ. വേഗം ഇഡലി ആയിക്കോണം, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ വീഡിയോ പരാജയപ്പെട്ട് എൻ്റെ സബ്സ്ക്രൈബേഴ്സിനെ കളിയാക്കും കേട്ടോ. ഇഡലി കുട്ടുപോമേ ഗൈസ്. ഇവിടെ പൊറോട്ട മേടിച്ചുകൊണ്ട് വന്ന പൊറോട്ട എടുത്തിട്ട് ഒന്നുകൂടെ മൊരിച്ചല്ലാതെ ഞങ്ങൾ കഴിക്കാറില്ല. നല്ല നൈസ് പൊറോട്ടയാണ്, കണ്ടോ, പേപ്പർ പൊറോട്ട പോലെ ഇരിക്കുന്നു. മൊരിച്ചിങ്ങനെ അങ്ങ് പറ്റിക്കും, നല്ലയാക്കും. അപ്പം നമ്മുടെ ഇഡലി തുറന്ന് നോക്കാം ഗൈസ്. തീർച്ചയായിട്ടും ഇഡലി ഓക്കെ ആയിട്ടുണ്ടാവും, കാരണം കടയിൽ നിന്ന് മേടിച്ച മാവില്ലേ, അതുകൊണ്ട്. കണ്ടോ, ഇഡലിയൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. ഇതിനെ ഇളക്കിയൊന്നും എടുക്കുന്നില്ല, നാളെ ബ്രേക്ക്ഫാസ്റ്റിന് എടുക്കാനുള്ളതാണ്, അതുകൊണ്ട് ഇങ്ങനെ വെക്കുന്നു ഗൈസ്. ഇഡലിക്ക് കുഴപ്പമില്ല. ബാക്കി ഇച്ചിരി ദോശമാവെടുത്ത് ദോശ അല്ല ഇഡലി മാവ് തന്നെ ദോശ ഉണ്ടാക്കും. ഒരു കുട്ടി ദോശ ഉണ്ടാക്കി ഞാൻ കഴിച്ചിട്ട് കിടക്കാൻ വന്നു. അപ്പോൾ എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യം നേരുന്നു. ഓക്കെ, ഇഡലിയുടെ തീയൊക്കെ അണച്ചു വെക്കാൻ പോവാണ് ഗൈസ്. പൊറോട്ട സെറ്റാക്കിയിട്ട് ഇച്ചിരി ബീഫ് കറിയൊക്കെ ഉണ്ട് ഗൈസ്, റെഡിയാക്കട്ടെ. എനിക്ക് ദോശ ഉണ്ടാക്കണം. നല്ല പൊറോട്ടയും നല്ല ബീഫ് വരട്ടിയത് കടയിൽ നിന്ന് മേടിക്കുക, പക്ഷെ നല്ല ബീഫ് കുറച്ച് കഴിക്കത്തുള്ളൂ ഗൈസ്. അപ്പം ഞാൻ ഇച്ചിരി സലാഡുണ്ട്, സവാളയും കുല്ലല അലയൊക്കെ സലാഡ് ഡാഡിക്ക് കൊടുക്കാൻ പോന്നു ഗൈസ്. അപ്പോഴേ ഞാൻ വീഡിയോ നിർത്തട്ടെ.